പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന ഒരു ചെടി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒട്ടുമിക്ക ഉത്സവങ്ങൾക്കൊക്കെ ഈ ഒരു ചെടി ഇങ്ങനെ വിൽക്കാനായിട്ട് മിക്കവാറും ഹിന്ദിക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. കാണിക്കാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആളുകളും ഈ ഒരു ചെടി പറ്റിക്കലാണെന്നാണ് പറയാറ്. അപ്പോൾ ഇവർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു ചെടി വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ഇട്ട് വെച്ചിട്ടുള്ള കുപ്പിയിലുള്ള ചെടികളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു രീതിയിൽ വരുമെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല മൂന്ന് വർഷം ഇതേപോലെ നിൽക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മളൊന്ന് വാങ്ങിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാൻ ഈ ഒരു ചെടി വാങ്ങിയിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ഒരു പരീക്ഷണം അത്ര അങ്ങോട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വാങ്ങുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ കണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ടാവും.
ചെടി ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ പച്ച കളറാവും. മൂന്ന് വർഷം നിൽക്കും വെള്ളത്തിൽ, മൂന്ന് വർഷം നിൽക്കും.
മൂന്ന് വർഷം നിൽക്കും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സംഭവം ഉണ്ടാവൂലേ?
എവിടെ ഇതേപോലെ ആവും.
ഇതുപോലെ ആവും. ഇത് എത്ര ചെടിയാണ് ഇത്?
ഇത് മൂന്ന് ചെടി, ഇത് ഒരു ചെടി, ആ ഇല്ല ഇല്ല മൂന്ന് ചെടി.
മൂന്ന് ചെടി. ഇതൊരു ചെടി, ഇത് അഞ്ച് ചെടി, മൂന്ന് ചെടി.
क्या करेंगे?
पानी में रखने से बनेगा।
ये हाँ, ये ऐसा होगा।
हम्म
कितना पैसा, कितने दिन हो गया?
एक दिन में होगा, एक दिन में ट्वेंटी फोर आवर्स में ऐसा ग्रीन होगा। थ्री इयर्स लाइफ रहेगा, थ्री इयर्स लाइफ रहेगा, थ्री इयर्स
नहीं, बाद में सब ले दिनों हो गया। एक दिन क्या फायदा है? ये कितने दिन ये भाई हो गया? एक साल हो गया, एक दो साल
ट्वेंटी फोर आवर्स में होगा, ट्वेंटी फोर आवर्स।
वो कच्चा होएगा।
हाँ कच्चा आएगा, पच्चा कलर।
हाँ, फिर पक्का का भी होएगा,
हिंदी मालूम बढ़िया से?
मालूम मालूम है।
हाँ, इसको एक दिन पानी में डालिएगा, चौबीस घंटे में ऐसा ग्रीन होगा।
हाँ, ग्रीन होएगा। बाद में
हाँ, उसके बाद गिलास में पानी लगा के रखिएगा, ऐसा रहेगा तीन साल तक।
तीन ऐसा पूछता है ना,
हाँ, तीन साल तक रहेगा।
तीन മൂന്ന് കൊല്ലം നിൽക്കുമെന്നാണ് പറഞ്ഞത്. കിത്തന പൈസ
സംഭവം
മുപ്പത് രൂപ, തേർട്ടി റുപ്പീസ്.
മുപ്പത് രൂപക്ക് മൂന്ന് വർഷം നിൽക്കുന്ന പറയണത്.
അവൻ പറയണു.
ആ
बेली जाओ, इतना बेली जाओ, हाँ ऐसा बड़ा आएगा
बड़ा तो बड़ा हो गया, झाड़ होएगा, झाड़ होएगा, ऐसा होएगा, नहीं तो झाड़ होएगा।
नहीं, ऐसा बड़ा पेड़ नहीं होगा।
कैसे इतना होएगा?
एक सौ पीस है, पेड़ थोड़ी है, वो पौधा है, घर में रखने के लिए है, पेड़ तो बाहर रहता है।
അപ്പൊ എന്തായാലും ഇവിടുന്ന് ഞാനൊരെണ്ണം വാങ്ങാൻ വേണ്ടി പോവാ. എത്ര? എത്ര?
മുപ്പത് രൂപ और हम्म
ഒന്നിനെത്ര? മുപ്പത് രൂപ. അപ്പൊ ഒരെണ്ണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുപോവാം അല്ലേ?
हाँ,
അപ്പൊ ഇവിടുന്ന് ഒരെണ്ണം എടുക്കാം. ഏതാ നല്ലത് ഒരെണ്ണം എടുത്ത് തരുമോ? നല്ല നല്ല പീസ്, നല്ല പീസ് ഏതാ? അച്ഛാ പീസ്.
ഇതിപ്പോ അങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെ ഇപ്പൊ?
എത്ര പീസ് വേണം?
നമ്പർ ഉണ്ടോ? ആയില്ലെങ്കിൽ വിളിക്കാന് നമ്പർ ഒന്നും ഇല്ലല്ലോ.
ആ വാ വേണം, ഉറപ്പ് वीडियो बनाओ।
ആവും ഉറപ്പ്. അടുത്ത പൂരം എവിടെ? ഇത് ആയില്ലെങ്കിൽ അങ്ങോട്ട് വരാലോ.
हाँ
അടുത്ത പൂരം എവിടെ? അടുത്ത പൂരം
हाँ, അടുത്തേക്കുളം, എറണാകുളം.
എറണാകുളം. അവിടെ ഉണ്ടാവോ?
हाँ हाँ हाँ,
ആയില്ലെങ്കിൽ ഒന്ന് മതി, ഒന്ന് മുപ്പതിന്റെ ടെസ്റ്റ് ചെയ്യാനാ. ആ ഓക്കെ ഓക്കെ, thank you. അപ്പൊ നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒറിജിനൽ ഒറിജിനൽ.
ഇതിങ്ങനെ എത്ര ദിവസം ഇരിക്കും ഇങ്ങനെ ഉണങ്ങിയിട്ട്? ഉണങ്ങിയിട്ട് എത്ര ദിവസം?
ആറ് മാസം, ആറ് മാസം ഇങ്ങനെ നിൽക്കും, അങ്ങനെ നിൽക്കും.
ആറ് മാസം അങ്ങനെ ഇരിക്കും അല്ലേ?
ഒരു ദിവസം കൊണ്ട് ഇത് പച്ചയാവും.
ഒറ്റ ദിവസം കൊണ്ട്. ആ അതെ, എടുക്കുന്നുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പൊ കൊണ്ടുവച്ചാല് ഇപ്പൊ കൊണ്ട് വെച്ചാ നാളെ വൈകുന്നേരത്തേക്കേ ആവുള്ളൂ.
ആ ഉള്ളൂ അല്ലേ?
ആ, അപ്പോഴേക്കാ അവിടെ എത്തേണ്ടടുത്ത് എത്തിയില്ലേ?
ആയിട്ടില്ലെങ്കിൽ ഇപ്പൊ എങ്ങനെ കാണും?
ആ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പരീക്ഷണം നടത്താൻ വേണ്ടി പോവാണ്. രാവിലെ ഒമ്പത് മണിക്കാണ് ഈ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്ക് നോക്കാം. ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ജാറിലേക്ക് വെള്ളം ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ വലിയ ജാറിൽ ഈ ഒരു ചെടി മുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ വേരുകളുള്ള ഭാഗം മാത്രം മുക്കി വെക്കുക. അപ്പോൾ രണ്ട് രീതിയിലുള്ള പരീക്ഷണമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള പരീക്ഷണം നടത്താൻ എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ പരീക്ഷണത്തിൽ ഞാൻ ആ വേര് മാത്രമാണ് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗ്ലാസ്സിൽ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ആ ഒരു പരീക്ഷണത്തിൽ എനിക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വേര് മാത്രം മുക്കി വെച്ചിട്ടും അതുപോലെ തന്നെ ഇതിലേക്ക് ഫുള്ളായിട്ട് ചെടി മൊത്തം മുങ്ങുന്ന രീതിയിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഉണങ്ങി രീതിയിലുള്ള ഇലകളൊക്കെ ഈ വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. എന്തായാലും നാളെ രാവിലെ ഒമ്പത് മണിക്ക് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അങ്ങനെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമുള്ള ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് മണി എന്നുള്ളത് പത്ത് മണിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞത് ഇരുപത്തഞ്ച് മണിക്കൂറായിട്ടാണ് ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ വിടർന്ന് വന്നിട്ടുണ്ട്. അതിനെ പുറത്തേക്ക് എടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കണ്ടിട്ടുള്ളത് നല്ല ഗ്രീൻ കളറിൽ ആണ് അവർ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്ര ഒരു ഗ്രീൻ കളറൊന്നുമില്ല, പക്ഷേ ഇലകളൊക്കെ ഇങ്ങനെ വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ഇത്ര ഗ്രീൻ കളറിൽ ബോട്ടിലൊക്കെ ഇട്ട് വെച്ചത് എന്നുള്ളത് നമുക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ്സിൽ വേര് മാത്രം മുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെടി ഉണ്ടായിരുന്നു. അതിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അത് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വേര് മാത്രം മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വിടരില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. ഞാൻ ഈ ചെടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു. അവിടെ നമ്മൾ കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രീൻ കളറാണുള്ളത്. പക്ഷേ നമ്മൾ വീട്ടിൽ വന്ന് വന്ന് നോക്കിയപ്പോൾ അത്രയ്ക്ക് ആ ഗ്രീൻ കളറൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിക്കാൻ പോവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും നിങ്ങളിത് വാങ്ങിയിട്ടുണ്ട്, മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇനി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടോ എവിടെയെങ്കിലും കാണുമ്പോൾ എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വാങ്ങിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. അത്ര ഒരു ഗ്രീൻ കളറൊന്നും നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആരവള്ളി പർവ്വതങ്ങളിലാണ് കൂടുതലായിട്ട് ഈ ഒരു ചെടി കാണുന്നത്. ഈ ഒരു ചെടിയുടെ പേര് selaginella എന്നാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.